ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തോളൂ.
स्कूल के बच्चों को सिखाते हो या फिर।
ലൈവാണോ? ഓക്കെ ആണോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? ലൈവിലുള്ള എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നടന്നിട്ടുള്ള നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എക്സാമിനേഷൻ്റെ ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. എല്ലാവർക്കും എക്സാം എങ്ങനെയുണ്ടായിരുന്നു എന്ന് കൂടി ഒന്ന് പറയണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇംഗ്ലീഷിലെ first one question paper code കൊടുത്തിട്ടുണ്ട്. Either you or I dash to choose the post. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? അറിയുന്ന എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എന്തായിരിക്കും നമ്മുടെ ആൻസർ ആയിട്ട് വരിക? Either you or I dash to choose the post. അപ്പോൾ ഐദർ ഓർ വരുമ്പോൾ നമ്മൾ ആരെയാണ് നോക്കണ്ടേ? സെക്കൻഡ് സബ്ജക്റ്റിനെ നോക്കുക അല്ലേ? സെക്കൻഡ് സബ്ജക്റ്റ് ഇവിടെ ആരാ? സെക്കൻഡ് സബ്ജക്റ്റ് I ആയതുകൊണ്ട് തന്നെ ഐക്ക് ശേഷം നമ്മൾ എന്ത് യൂസ് ചെയ്യണം? ആം വേണം പറയാനായിട്ട് അല്ലേ? Either you or I am to choose the post. Okay, അപ്പോൾ ഇവിടെ പാസ്റ്റിനെ കാണിക്കുന്ന കാര്യങ്ങളൊന്നും ഇവിടെ കൊടുത്തിട്ടില്ല. ഇനി അടുത്ത് നോക്കാം. Next one, the passive form of you need not submit the document. Okay, എന്തായിരിക്കും ഇതിൻ്റെ പാസീവ് ഫോം? വേഗം ആൻസർ പറഞ്ഞോളൂ. You need not submit the document. അപ്പോൾ നമ്മുടെ ആൻസർ എന്താണ് വരിക? The document need not be submitted. Option C ആണ് വരിക അല്ലേ? Answer it is option C. അടുത്ത് നോക്കാം. They were not ashamed dash to I mean dash hug each other. അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്താ വരിക? Dash hug each other. അപ്പോൾ അഷെയിംഡ് ഓഫ് എന്നൊക്കെ നമ്മൾ പറഞ്ഞ് ചിലപ്പോൾ ശീലിച്ചിട്ടുണ്ടാവും അല്ലേ? പക്ഷേ അഷെയിംഡ് ഓഫ് നമ്മൾ യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഓഫിന് ശേഷം നമ്മൾ യൂസ് ചെയ്യേണ്ടത് നൗൺ ഫോമാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഹഗ് എന്ന് പറയുന്നത് വെർബാണ് അല്ലേ? അപ്പോൾ വെർബിന് മുമ്പിൽ നമ്മൾ എന്താ യൂസ് ചെയ്യുക? To plus V1 form. So answer it is option A ആണ്. They were not ashamed to hug each other. ഇനി 84th question, get ready for the descent is an example of. Get കാണുമ്പോൾ അറിയായിരിക്കും, ആ ഗെറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഗെറ്റ് എന്ന് പറയുന്നത് വെർബാണ് അല്ലേ? സോ ഇത് എന്തിൻ്റെ എക്സാമ്പിൾ ആയിട്ട് വരും? It is an imperative sentence. ഗെറ്റിനെ നമുക്ക് പല രീതിയിൽ പറയാൻ പറ്റും അല്ലേ? ഗെറ്റ്സ്, ഗെറ്റിംഗ്, ഗോട്ട്. അപ്പോൾ അങ്ങനെ ഒരു വെർബ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സെൻറ്റൻസ് ആണെങ്കിൽ that is an imperative sentence. എല്ലാവർക്കും കിട്ടുന്നുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്തേ. വോയിസ് ഒക്കെ ഓക്കെ അല്ലേ? കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? കമൻറ്റ്സ് ഒന്ന് പറയട്ടെ. വോയിസ് ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തതിലേക്ക് കയറാം. She will dash the position of a manager tomorrow. എന്തായിരിക്കും നമ്മുടെ ആൻസർ? ഓക്കെ, അപ്പോൾ അവളൊരു മാനേജറിൻ്റെ പൊസിഷനിലേക്ക് എത്തിച്ചേരും അല്ലെങ്കിൽ എടുക്കും അല്ലേ? അപ്പോൾ ടേക്കപ്പ് ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. ഓക്കെ, നമ്മുടെ answer it is option D ആണ്, ടേക്കപ്പ് ആണ്. ടേക്ക് എന്ന് പറഞ്ഞാൽ ഡിസീവ് ചെയ്യുക, ടേക്ക് ഔട്ട് എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് എടുക്കുക, ടേക്ക് ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ റെസംബിൾ ചെയ്യുക അല്ലേ? ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി അടുത്തത് സ്പെല്ലിംഗ് കറക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Choose the correctly spelt word. ഇതിൻ്റെ മാനുവറിൻ്റെ കറക്റ്റ് സ്പെല്ലിംഗ് ഏതാ വരിക?
Answer it is option C ആണ് അല്ലേ? ഓപ്ഷൻ സി ആണ്, MANO. Okay, MANOEUVRE ആണ് ആൻസർ ആയിട്ട് വരിക. എല്ലാവർക്കും കിട്ടുന്നുണ്ടോ? കമൻസ് ഒക്കെ ഒന്ന് പോരട്ടെ, കിട്ടുന്നുണ്ടോ? എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഇംഗ്ലീഷ്? ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കാം. If I knew her address I dash a letter to her. Knew എന്ന് പറയുന്നത് പാസ്റ്റ് ടെൻസ് ആണ് അല്ലേ? If condition ആണ്. അപ്പോൾ ഇഫിന്റെ സെക്കൻഡ് കണ്ടീഷൻ എന്താ വരുന്നത്? വുഡ് അല്ലെങ്കിൽ കുഡ് അല്ലെങ്കിൽ ഷുഡിനൊക്കെ ശേഷം V1 form use ചെയ്യണം അല്ലേ? So answer it is option C ആണ്, 87th one. 88ന്റെ synonyms of succumb. സക്കമ്പിന്റെ synonyms എന്ന് പറയുന്നത് ഈൽഡും അതുപോലെ തന്നെ റിലന്റ് ആണ്. 1ഉം 2ഉമാണ് വരുന്നത്. റിവോൾട്ടും കോൺകർ എന്ന് പറയുന്നത് അതിന്റെ ആന്റണിംസ് ആയിട്ട് പറയുന്ന ഒന്നാണ് കേട്ടോ. So answer it is option C. Next is I asked him can you join the team today. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള റിപ്പോർട്ടിംഗ് വെർബ് പാസ്റ്റ് ടെൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡബിൾ കോട്ട്സിൽ കൊടുത്തിട്ടുള്ള ഭാഗത്തിന്റെ ടെൻസ് നമ്മൾ മാറ്റണം അല്ലേ? ക്യാൻ എന്നുള്ളത് എന്തായിട്ട് വരും? Can join എന്നുള്ളത് could join ആയിട്ട് വരും അല്ലേ? വളരെ സിമ്പിളായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടാവും. അതേപോലെ തന്നെ ടുഡേ എന്ന് പറയുന്നത് that day എന്നുള്ള രീതിയിൽ നമുക്ക് കിട്ടും. So answer it is option D ആണ്. ഇനി അടുത്തത് 90th one. The idiom stands for stop avoiding the main issue and speak directly. അതായത് വളച്ച് തിരിച്ച് പറയാണ്ട് കറക്റ്റായിട്ട് പറയുക അല്ലേ? അതിനെ നമ്മൾ എന്താ പറയുന്നത്? അതിനെ പറയുന്നത് ബീറ്റ് അറൗണ്ട് the Bush അല്ലേ? ബുഷിന് ചുറ്റും ബീറ്റ് ചെയ്തിട്ട് കാര്യമില്ല, മെയിൻ വിഷയത്തിലേക്ക് കടക്കണം അല്ലേ? അപ്പോൾ അത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. Stop avoiding the main issue, main കാര്യത്തിൽ നിന്ന് മാറിയിട്ട് സ്പീക്ക് ആൻഡ് സ്പീക്ക് ഡയറക്ട്ലി, ഡയറക്റ്റായിട്ട് കാര്യം പറയാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ബ്രേക്ക് ലെഗ് എന്ന് പറഞ്ഞാൽ എന്താ? ബെസ്റ്റ് വിഷസ് പറയുക. അതുപോലെ തന്നെ ബൈറ്റ് the bullet എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യം ചെയ്യുക. ബീറ്റ് എ ഡെഡ് ഹോഴ്സ് എന്ന് പറഞ്ഞാൽ ചത്ത പശുവിനെ അടിച്ചിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ ഇംഗ്ലീഷിലെ 10 ക്വസ്റ്റ്യൻസ്. എല്ലാവർക്കും എങ്ങനെയുണ്ടായിരുന്നു തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇംഗ്ലീഷ് ആർക്കെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിന് മാത്രമായിട്ടുള്ള കോഴ്സ് അവൈലബിൾ ആണ്. 399 റുപ്പീസാണ് നമ്മൾ ഇംഗ്ലീഷിൽ ഗ്രാമറും വൊക്കാബുലറിയും അതേപോലെ തന്നെ ക്വസ്റ്റ്യൻസ് എല്ലാം കൂടി പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ഒരു കോഴ്സാണ്. 399 റുപ്പീസാണ് അതിന്റെ പ്രൈസ് വരുന്നത്. റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. അതേപോലെ തന്നെ അതിന്റെ PDF നോട്ട്സും അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിന്റെ ലിങ്ക് കമൻറ്റായിട്ട് പിൻ ചെയ്തേക്കാം. നിങ്ങൾക്ക് അതുവഴി കോഴ്സിൽ ജോയിൻ ചെയ്യാം. Thank you so much for supporting. അതേപോലെ തന്നെ നമ്മുടെ ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് എക്സാം എങ്ങനെയുണ്ടായിരുന്നു കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടും അല്ലേ? Thank you so much. എല്ലാവർക്കും bye. Have a nice day. Thank you all.